ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം 2, 3, 4.
സമസ്തപ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുദാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നും വിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദധാരാം ചൊരിഞ്ഞും പദാംഭോജഭക്തർക്കു നിത്യം വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞിടുമാറാവിരാതംഗബീജം കുറഞ്ഞോരു നേരം നിനയ്ക്കുന്ന ഭക്തർക്കറിഞ്ഞീല മറ്റുള്ള കൈവല്യരൂപം.
സമസ്തപ്രപഞ്ചം പ്രപഞ്ചം മുഴുവൻ, സൃജിച്ചും സൃഷ്ടിച്ചും ഭരിച്ചും അതു നിലനിർത്തിയും, മുദാ സന്തോഷത്തോടെ, സംഹരിച്ചും അഴിച്ചും, രസിച്ചും സന്തോഷിച്ചും രമിച്ചും ഇഷ്ടത്തിൽ മുഴുകിയും, മഹാഘോരഘോരം അതിഘോരമായി വിളിച്ചും അട്ടഹസിച്ചും, മമാനന്ദദേശേ എന്റെ ഹൃദയാകാശത്തിൽ വസിച്ചും കുടികൊണ്ടും തെളിഞ്ഞും വ്യക്തമായും പറഞ്ഞും വ്യാവഹാരികവിഷയമായും തുളുമ്പും അനുഭൂതിവിഷയമാകുന്ന പ്രപഞ്ചം ഈ ലോകം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നും അനുപ്രവേശിച്ച് എള്ളിൽ എണ്ണ പോലെ സർവവ്യാപിയായി അന്തർയാമിയായി വർത്തിച്ചും മഹാനന്ദധാരാം മഹത്തായ ആനന്ദധാരയെ ചൊരിഞ്ഞും വർഷിച്ചും പദാംഭോജഭക്തർക്കു കാലാകുന്ന താമരയിൽ ഭക്തിയുള്ളവർക്ക് നിത്യം എന്നും തുമ്പങ്ങൾ ദുഃഖങ്ങൾ കരിഞ്ഞിടുമാറ് കരിഞ്ഞുപോകുമാറ് അവിരാതംഗബീജം ആവിർഭവിക്കുന്ന ദുഃഖത്തിന്റെ വിത്ത് ദുഃഖം ഉണ്ടാകാൻ പോകുമ്പോഴേക്കും ദേവി അവ കരിച്ചു കളയുന്നു. കൈവല്യരൂപം മോക്ഷം.
ദേവി പ്രപഞ്ചം മുഴുവൻ ആനന്ദപൂർവം സൃഷ്ടിച്ചു ഭരിച്ചും സംഹരിച്ചും രസിച്ചും രമിക്കുന്നു. കളിച്ചും പുളച്ചും അതിഘോരമായി ആർത്തട്ടഹസിക്കുന്നു. എൻ്റെ ആനന്ദസ്ഥാനമായ ഹൃദയാകാശത്തിൽ വസിക്കുന്നു. വ്യവഹാരത്തിലൂടെ വ്യക്തമായി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിൽ തുളഞ്ഞുകയറി എള്ളിൽ എണ്ണ പോലെ അതിൻ്റെ ഉള്ളായി നിലകൊള്ളുന്നു. ദേവി പലതരത്തിൽ മഹത്തായ ആനന്ദധാര വർഷിച്ച് അനുഗ്രഹിക്കുന്നു. അവളുടെ കാലടി പണിയുന്ന ഭക്തന്മാർക്കുണ്ടാകുന്ന സകല ദുഃഖങ്ങളും അവൾ അറിഞ്ഞു അത് പരിഹരിക്കുന്നു. ആവിർഭവിക്കാൻ ഭാവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ മുള കരിച്ചു കളയുന്നു. അല്പനേരം അവളെ ധ്യാനിക്കുന്ന ഭക്തന്മാർക്ക് വേറെ കൈവല്യരൂപം അറിയുവാനില്ല. സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായ ദേവി പ്രപഞ്ചത്തിൽ അനുപ്രവേശിച്ചു ഭക്തരുടെ ദുഃഖങ്ങളൊക്കെ സ്വയം അറിഞ്ഞു നശിക്കുന്നു. ദേവിയെ അല്പനേരമെങ്കിലും ധ്യാനിക്കുന്നവർക്ക് അതിൽ പരമൊരു കൈവല്യം നേടാനില്ല. ലോകത്തിൽ എല്ലായിടത്തും നിറഞ്ഞ് നാശവിഹീനയായി നിൽക്കുന്ന ദേവിയുടെ മാഹാത്മ്യമോർക്കുമ്പോൾ ശിവൻ്റെ മഹിമ പോലും ചിന്തനീയമാണെന്ന് തോന്നിപ്പോകുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.